നെടുങ്കണ്ടം നാലുമലയിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ പുറത്തെത്തിച്ചു. ബംഗളൂരുവിൽ നിന്നെത്തിയ 22 വാഹനങ്ങളായാണ് കനത്ത മഴയെ തുടർന്ന് വെള്ളിയാഴ്ച മലമുകളിൽ കുടുങ്ങിയത്. നിരോധിത മേഖലയിലേക്ക് ഓഫ് റോഡ് സഫാരി നടത്തിയതിന് സഞ്ചാരികൾക്കെതിരെ കേസെടുക്കും.
വെള്ളിയാഴ്ച ഉച്ചയോടുകൂടിയാണ് ബാംഗ്ലൂരിൽ നിന്നെത്തിയ 38 അംഗ സംഘം 22 വാഹനങ്ങളിലായി നെടുങ്കണ്ടം പുഷ്പകണ്ടത്തിന് സമീപത്തുള്ള നാലുമലയിൽ എത്തിയത്. ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴയും മൂടൽമഞ്ഞും നിറഞ്ഞതോടെ തിരിച്ചിറങ്ങുക ദുഷ്കരമായി. മഴയിൽ മൺറോഡിൽ ചെളി നിറഞ്ഞത് പ്രതിസന്ധി വർദ്ധിപ്പിച്ചു. പുഷ്പകണ്ടത്ത് നിന്നും നാലുമലയിലേക്കുള്ള 2 കിലോമീറ്റർ ദൂരം ദുർഘടമായ പാതയാണ്. തിരിച്ചിറങ്ങുന്നത് ദുഷ്കരമാണെന്ന് മനസ്സിലാക്കിയതോടെ ഇവർ വാഹനം ഉപേക്ഷിച്ചു മലയിറങ്ങുകയായിരുന്നു. പിന്നീട് ശനിയാഴ്ച രാവിലെ നാട്ടുകാരുടെ സഹായത്തോടെ വാഹനങ്ങൾ താഴേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പോലീസും റവന്യൂ സംഘവും സ്ഥലത്തെത്തി. ഓഫ് റോഡ് സംഘത്തിലെ ഡ്രൈവർമാർ തന്നെയാണ് വാഹനങ്ങൾ താഴെ എത്തിച്ചത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അപകടം ഉണ്ടായതിനാൽ മേഖലയിലേക്കുള്ള ഓഫ് റോഡ് സവാരി നിരോധിച്ചിരുന്നു. അപകടകരമായ ഡ്രൈവിംഗിനും റവന്യൂ ഭൂമിയിൽ അനധികൃതമായി കയറിയതിനും ഡ്രൈവർമാർക്കെതിരെ കേസെടുക്കും.
ആ വാഹനങ്ങൾ വൈകുന്നേരത്തോടുകൂടി മഴ പെയ്തതിനെ തുടർന്ന് അവർക്ക് തിരിച്ച് ഇറങ്ങിപ്പോരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുകയും എന്നിട്ടും അവരെ വിവരം പോലീസിൽ അറിയിച്ചില്ല. നാട്ടുകാരുടെ സഹായത്തോടെ അവരെ ഇറങ്ങുവാൻ ശ്രമിച്ചെങ്കിലും അവർ വാഹനങ്ങൾ കൂടുതൽ കുടുങ്ങുകയാണ് ഉണ്ടായത്. രാവിലെ 11 മണിയോടെയാണ് ഈ വിവരം മാധ്യമങ്ങളും പോലീസും ഒക്കെ അറിയുന്നത്. പിന്നെ പോലീസും റവന്യൂ ജീവനക്കാരും ഉൾപ്പെടെയുള്ളവർ എത്തി അവരെ സുരക്ഷിതമായി വാഹനങ്ങളും മലയിൽ നിന്ന് താഴെ എത്തിച്ച് നിലവിൽ വാഹനങ്ങൾക്കെതിരെ അനധികൃതമായ റവന്യൂ ഭൂമി പ്രവേശനം ഉൾപ്പെടെയുള്ള കുറ്റത്തിന് ഓഫ് റോഡ് റൈഡിങ് നിയമവിരുദ്ധമായി നടത്തിയതിനും ഈ വാഹനങ്ങൾക്കെതിരെ ഡ്രൈവർമാർക്കെതിരെ.
സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിങ്ങായ പ്രദേശമാണ് നാലുമല. ഇവിടെയുള്ള ഓഫ് റോഡ് സവാരി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച സൂചനാ ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടില്ല.
We stopped in between and we trekked up and we came back. But it was raining, so therefore we decided that we'll leave the vehicles yesterday here only. And we went back to our hotels, and today morning we came back. Still it was little raining. Then we took our vehicles back and we came back safely. All of us have come back safely. In fact, the Kerala police also helped us. They came here to see whether we are all safe and everything. We are happy with their work as well. Or else we have not committed any offense or anything intentionally. If the board was not there, probably would not have gone inside. We thought it is a normal tourist point and therefore we went there.
വാഹനങ്ങൾ നാലുമലയിൽ നിന്ന് നെടുങ്കണ്ടത്ത് എത്തിച്ചു. പോലീസ്, റവന്യൂ വകുപ്പുകളുടെ നടപടികൾക്ക് ശേഷം വിട്ടയക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.